Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണ്. ടവറാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ചേഞ്ചാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നാണുള്ളത്, സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഈ ഒരു ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞത് നഷ്ടപ്പെട്ടു പോയതല്ല, നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ എന്തോ ഒരു കാര്യം, ചിലപ്പോൾ അത് ചില ആൾക്കാർക്ക് നിങ്ങൾ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തിരുന്ന ഒരു ജോബായിരിക്കാം. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് നിങ്ങൾ പോലും ചിന്തിക്കാത്ത സമയത്ത് അത് നിങ്ങളിൽ നിന്ന് വിട്ടുപോയെങ്കിൽ ആ ഒരു ഓഫർ തിരിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ സെയിം നിങ്ങൾ ചെയ്തിരുന്ന അതേ കാര്യം, നിങ്ങളെ എത്രമാത്രം സന്തോഷിപ്പിച്ചിരുന്നോ അതേ സന്തോഷമുള്ള വേറെ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. അപ്പം നഷ്ടപ്പെട്ടതിൽ അതിന് പകരമായിട്ട് നഷ്ട നിങ്ങൾക്ക് എന്ത് എന്താണോ നഷ്ടപ്പെട്ടു പോയത് ആ നഷ്ടപ്പെട്ടതിന് പകരമായിട്ട് അതേപോലെ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. Sun card, three of pentacles. ചില ആൾക്കാർക്കൊരു ചില കാര്യങ്ങളെ നേരിടാനുള്ളൊരു ഭയമുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഏതോ ഒരു കാര്യം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, പക്ഷേ പേടിയാണ് നിങ്ങൾക്ക്, അതെങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതെങ്ങനെ പറയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു രഹസ്യം നിങ്ങൾക്കത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പറയണമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഒക്കെ നിങ്ങൾക്കത് ഷെയർ ചെയ്യണം എന്നുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങൾ വിശ്വസിക്കുന്ന ആരോടോ അത് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ അത് പേടിയാണ്, അവരെങ്ങനെ റിയാക്ട് ചെയ്യും, നിങ്ങളെ മനസ്സിലാക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പറയേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മറ്റുള്ളവരോട്, നിങ്ങളേറ്റവും വിശ്വസിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരോടൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും ഇതിലൊരു ട്രാപ്പിൽ പെട്ടുപോയൊരു എനർജി ഉണ്ട് കേട്ടോ, ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പം നിങ്ങൾ അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ ഒരു ട്രാപ്പിൽ ആയിപ്പോയ ഒരു എനർജി ഉണ്ട്. എല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജ് അല്ല ഇത്, കുറച്ച് ആൾക്കാർക്ക് മാത്രം ഉള്ളതാണ്. ഇതിനകത്ത് ചിലപ്പോൾ ഒരു ഇതിനകത്ത് ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പം നിങ്ങൾ ആരെയോ വിശ്വസിച്ച് നിങ്ങളോ നിങ്ങളോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിന്നിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങ നിങ്ങളുടെ ഏറ്റവും ഒരു നല്ല സൗഹൃദം അങ്ങനെ ഉണ്ടായിരുന്ന ആരെയോ വിശ്വസിച്ച് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും പൈസ ഏതെങ്കിലും തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ കടം കൊടുത്തതായിരിക്കാം. അപ്പോൾ ഇത് തിരിച്ച് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു ശരിക്കും ടെൻഷനുണ്ട് എന്നുള്ളതാണ്. പുറത്ത് പറയാനും പറ്റുന്നില്ല. ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഹെർമിറ്റിൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളോടും ഒരു ദേഷ്യമുണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരോടൊന്നും എക്സ്പ്രസ് ചെയ്യാനും പറ്റണില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആകെ ടയേർഡാണ് എന്നുള്ളതാണ് കുറേ ആൾക്കാർക്ക്. എല്ലാവർക്കും ഉള്ളതല്ലെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇത് ഒരു മിക്സഡ് ആയിട്ടുള്ള എനർജിയാണ്. കാരണം ഇത് കാണുന്ന കുറേ ആൾക്കാർക്ക്, ഇത് ഒരു പത്തേഴായിരം ആൾക്കാർ കാണുന്ന വീഡിയോ ആണ്. അതിൽ കുറച്ച് ആൾക്കാർക്ക് ഇത് ഉണ്ടാവും, അല്ലാത്ത ആൾക്കാർക്കുള്ള മെസ്സേജ് വേറെയാണ്. അപ്പം അത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ ആദ്യമേ അത് കണ്ടത് കൊണ്ട് പറഞ്ഞതാണ്. ഒരു സെൽഫ് ഡൗട്ട് ഉണ്ടാകുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്നു, എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത് എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവരെ അറിഞ്ഞാൽ എന്ത് ചെയ്യും, മറ്റുള്ളവരറിഞ്ഞാൽ നിങ്ങളെ കുറ്റപ്പെടുത്തൂലേ, അല്ലെങ്കിൽ ഒരു ചില റിലേഷൻഷിപ്പുകൾ ഇല്ലാതായി പോവില്ലേ, ഇതെങ്ങനെ ഇതിന്ന് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് വളരെ ടയേർഡായിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. പിന്നെ ചില ആൾക്കാർ ഏതോ ഒരു കാര്യത്തിലൊരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെ, ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ചിലർ ഇതൊരു ഹണി ട്രാപ്പ് പോലെ ആയിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് പുറത്തു പറയാൻ പറ്റില്ല എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പൈസ നിങ്ങൾക്ക് ശരിക്കും അത് പൈസ നഷ്ടപ്പെട്ടു പോയത് പുറത്ത് പറയാൻ പറ്റൂല, ഏതോ ഒരു പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പം അതിലും ഒരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ സംഭവിച്ചത് സംഭവിച്ചു, ഇനി അതിനെ ശരിക്കും ഇരുന്ന് ചിന്തിച്ച് ഡിപ്രഷനായിട്ട് കാര്യമൊന്നുമില്ല. അതിനെങ്ങനെ പുറത്ത് കടക്കാമെന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. ഇതിലിപ്പം മറ്റുള്ളവരുടെ ആ ഒരു ട്രാപ്പിൽ നിങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ ആൾ നിങ്ങൾ സമൂഹത്തിനെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം, വീട്ടുകാ വീട്ടിലുള്ള ആൾക്കാരെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് ഭയപ്പെടാതിരിക്കുക. കാരണം സംഭവിച്ചത് സംഭവിച്ചത് അത് റിയാലിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
കുറച്ച് ആൾക്കാർക്ക് ഉള്ള ഒരു ഇത്. പിന്നെ ചില ആൾക്കാർക്ക് വളരെ സന്തോഷത്തിലാണെന്നുള്ളതാണ്. ഇതിനകത്തൊരു ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയും സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ആൾക്കാർക്ക് ഇത് പാസ്റ്റിലൊരു ട്രാപ്പിൽ പെട്ട് നിങ്ങൾ വിഷമിച്ച് ടെൻഷൻ അടിച്ചിരുന്നുവെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഏതോ ഒരു വഴിയിലൂടെ നിങ്ങൾക്കൊന്ന് പുറത്ത് കടക്കാൻ പറ്റി, അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ സൺ കാർഡ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത തരത്തിൽ ഉള്ള സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണെന്ന് വെച്ച് നിങ്ങൾ പറയാതിരിക്കുന്നത് ചിലപ്പം നിങ്ങൾ ആരോടെങ്കിലും, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരോടെങ്കിലും നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അവർ പോട്ടെ സാരമില്ല, നമുക്ക് നമ്മളുണ്ട് എന്ന് പറയുന്നൊരു എനർജിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും അതൊരു ഒരു താങ്ങ് പോലെയാണ്. അത് നിങ്ങളെ ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. പക്ഷേ നിങ്ങൾ ഈ കാര്യങ്ങൾ പുറത്ത് പറയുന്നത് ആലോചിച്ചിട്ട് മാത്രം പറയുക. നിങ്ങൾ പറയേണ്ട സാഹചര്യമുണ്ടോ? എല്ലാവർക്കും ചിലപ്പോൾ പറയാൻ പറ്റണം എന്നില്ല. നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഈ കാര്യം പുറത്ത് പറയാൻ. പിന്നെ അഥവാ പുറത്ത് പറഞ്ഞില്ലെങ്കിലും ഇത് ട്രാപ്പിലൊന്നും ആകാൻ പോണില്ല. നിങ്ങളത് ട്രാപ്പിലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അങ്ങനെ ഭയപ്പെടുന്നത് പോലത്തെ പ്രശ്നങ്ങളൊന്നും ഇതിൽ നിങ്ങൾക്ക് വരാനില്ല എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും നിങ്ങളെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം അതൊന്ന് പുറത്ത് കടക്കേണ്ട സമയമായി, ഒരു പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാക്കി നിങ്ങൾ പുറത്ത് കടക്കേണ്ട ഒരു സമയമായി എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കാം. Of six of cup, ace of cup, king of wands, king of swords, knight of pentacles, eight of wands and judgement വന്നിട്ടുണ്ട്. അപ്പം അതിൽ ഇത് അവസാനം ജയം നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെയൊന്നുമല്ല. കുറേ സ്ട്രഗിൾ നിങ്ങൾക്ക് ചെയ്യുമായിരിക്കാം, പക്ഷെ സ്ട്രഗിൾ വന്നാലും നിങ്ങൾ നിങ്ങളാണ് ജയിക്കാൻ പോകുന്നത്. ഈ ദിവസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ ഈ ഒരു ഗെയിം അവസാനം ജയിക്കാൻ പോകുന്നത് നിങ്ങളാണെന്നാണ് കാണുന്നത്. അപ്പം ജഡ്ജ്മെൻറ്റ് വരുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷെ അതിനിടയ്ക്കുള്ള കാര്യമാണ് ബുദ്ധിമുട്ട് വരുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾ മറ്റാരിൽ നിന്നെങ്കിലും എന്തെങ്കിലും കാര്യം ഒരു ബെഗ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം വാങ്ങുന്നതോ ആയിട്ടുള്ളൊരു അവസ്ഥ ഇന്നത്തെ ദിവസം വരാം. അല്ലെങ്കിൽ ചില ആൾക്കാർ നിങ്ങൾക്ക് വേണ്ട എന്തോ കാര്യം മറ്റുള്ളവർ ഫോഴ്സ് ചെയ്ത് അവരിലേക്ക് അവർക്ക് അവർ പിടിച്ചു വാങ്ങുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. കാരണം ഇതിനകത്ത് ഒരു സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന, സ്നേഹിച്ചിരുന്ന, എൻജോയ് ചെയ്തിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വേറെ ആരെങ്കിലും ആയിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാകുമായിരിക്കും. അപ്പം നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതിയിരുന്ന ഒരു കാര്യം വേറെ ആരോ കൂടി അതിനൊരു അവകാശമുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളോട് മത്സരിക്കാൻ വേറെ ഒരു വ്യക്തി കൂടി വരുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പം അതിൽ നിങ്ങൾ ഒരുപാട് വറീഡാണ് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു അധികാരമൊന്നും ഇതിനകത്ത് പ്രയോഗിക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കാണ് പ്രയോറിറ്റി എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ആ ഒരു പ്രയോറിറ്റി എന്ന് നിങ്ങൾക്കവിടെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ സൈലൻ്റ് ആയി ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഈ കിങ് ഓഫ് വാൻഡ്സും കിങ് ഓഫ് സോഡ്സും പറയുന്നത്. ഇതിൽ ഇത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അധികാരം അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നിങ്ങളാണ് പ്രയോറിറ്റി, നിങ്ങളാണ് നിങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത് അവരുടെ ജീവിതത്തിൽ. പക്ഷെ നിങ്ങൾക്കത് പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ സിറ്റുവേഷനിലത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് കാരണം. പിന്നെ ഇത് കുറച്ചധികം ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു പ്രൊമോഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് കുറേയധികം ആൾക്കാർ മത്സരിക്കുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ ഒന്ന് ഒന്നോ അതിലധികമോ ആൾക്കാർ മത്സരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കാണ് അതിൻ്റെ ഒരു യോഗ്യത ഉള്ളത് നിങ്ങൾക്കാണെങ്കിലും അത് നിങ്ങൾക്കത് പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഇത് നിങ്ങളുടെ മാനേജറുടെ സ്വന്തം ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസിൻ്റെ സ്വന്തം ആളായിരിക്കാം മറ്റേ ആൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാണ് പ്രയോറിറ്റി എങ്കിലും നിങ്ങൾക്ക് അവിടെ മിണ്ടാതിരിക്കേണ്ടി വരുന്നു. അപ്പം നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സ്ഥാനമാനങ്ങളെ അതിന് വേറൊരാളും കൂടി മത്സരിക്കാൻ വരുന്ന ഒരു എനർജി, നിങ്ങളവിടെ സൈലൻ്റ് ആയിട്ട് നിന്ന് കൊടുക്കേണ്ട ഒരു അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. പക്ഷേ ഇതിന് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങളിപ്പം സൈലൻ്റായിട്ട് നിന്ന് കൊടുത്തെന്ന് വെച്ചിട്ട് ഒരു ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. നിങ്ങളത് ഈ സമയം നിങ്ങളുടേതല്ല എന്ന് മനസ്സിലാക്കി നിങ്ങളൊന്ന് സൈലൻ്റായിട്ട് നിന്ന് കൊടുക്കുക. പക്ഷേ എൻഡ് ഓഫ് the day നിങ്ങൾക്കാണ് ഇതിൽ സക്സസ് വരുന്നത്. ഈ ഒരു കാര്യം ഇത് ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് വരുന്നത്. അപ്പം അത് മനസ്സിലാക്കുക, നിങ്ങൾ ജയിക്കും. ഇതിൽ മറ്റാരെയും നിങ്ങളെ തോപ്പിച്ചവരെയൊക്കെ ജയിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പം ചില ആൾക്കാർക്ക് അത്ഭുതകരമായി നിങ്ങളൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയോ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുകയോ ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ അത് ശരിക്കും ദൈവത്തിൻ്റെ ഒരു കരങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ചില ചില സ്ഥലങ്ങളിൽ ചില വഴക്കുകളിൽ നിന്നും നിങ്ങൾ മാറിപ്പോകണം. അങ്ങനെ മാറിപ്പോകുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളായിരിക്കണം ഏറ്റവും കൂടുതൽ ശരിക്കും നിങ്ങളിലാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് മറ്റുള്ളവർ പറയും. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്ന് നിങ്ങൾ ഒഴിവായി പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ബ്ലെസ്സിങ് ഉണ്ട്, അപ്പോൾ അതിൽ സംശയിക്കാനില്ല. നിങ്ങൾ കുറച്ച് ടയേർഡാകും, കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആകും, കുറച്ച് ഒരു അരക്ഷിതാവസ്ഥ തോന്നും, ഒരു ദൈവവിശ്വാസം കുറഞ്ഞത് പോലത്തെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഒരു വിശ്വാസം കുറഞ്ഞത് പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാകും. പക്ഷേ സാരമില്ല, എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ഇരിക്കണം എന്നില്ല. പക്ഷെ ദിവസം നല്ലതാണ്. ഇന്നത്തെ ദിവസം നല്ല എനർജി ഉണ്ട്, കാരണം സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റിലെ കുറേ ഓർമ്മകൾ ഒന്ന് സന്തോഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റും, നിങ്ങൾ പാസ്റ്റിൽ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് നല്ല സന്തോഷത്തിൽ വരും, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷെ വിഷമിക്കാനില്ല. നിങ്ങൾക്ക് ഇപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ വരണം എന്നില്ലല്ലോ. അപ്പം അതിൽ നിങ്ങൾ വിഷമിക്കണ്ട, അതുകൂടി മനസ്സിലാക്കുക. നമുക്കിനി ഇതിൽ എന്താണ് വരണേന്ന് നോക്കാം. പീക്ക് പീക്കോക്കാണ്. ബിവെയർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ് വന്നിട്ടുണ്ട്, വെല്ല് വന്നിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കിയ ചില കാര്യങ്ങൾ, കാരണം നിങ്ങളുടെ നിങ്ങൾ പലരും സെൽഫ് മെയ്ഡായിരിക്കും, നിങ്ങൾ സ്വയം അധ്വാനം കൊണ്ട് ശരിക്കും ഈ ഒരു പൊസിഷനിലുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ എന്ന് എന്ന് വെച്ചിട്ട് നമുക്കൊരു ഞാൻ എന്നെക്കുറിച്ചൊരു ഇത് ഒരു ഭയങ്കര അഭിമാനം, അത് ഓവറാകാൻ പാടില്ല എന്നുള്ളതാണ്. അഭിമാനമൊക്കെ ആവാം, പക്ഷേ അത് മറ്റുള്ളവർ പുകഴ്ത്തും പുകഴ്ത്തുമ്പോൾ നമ്മളങ്ങ് ഒരുപാട് പൊങ്ങിപ്പോകാതിരിക്കുക. അപ്പോൾ അത് നല്ലതല്ല എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എന്ത് കാര്യമാണോ എന്ത് ആഗ്രഹങ്ങളാണോ മനസ്സിൽ വെച്ചത് അത് നടക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വണ്ടി വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും നല്ല അഡ്മിഷൻ നേടാനോ ഒക്കെ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും സ്ഥലത്തൊരു അഡ്മിഷനോ ഒരു ജോലിയോ ഒക്കെ ആയിരിക്കും, അത് നടക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഫാമിലിയെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ടോട്ടോയ്സ് ആണ്. Slowly but surely getting ahead, അതാണ് നമുക്ക് ആദ്യം വന്ന ഒരു മെസ്സേജ്. പതിയെ വളരെ സമാധാനത്തിൽ, പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങൾക്ക് സക്സസ്സും ഉണ്ടാവും. പക്ഷെ പെട്ടെന്നൊരു സക്സസ് അല്ല വരുന്നത്, വളരെ സാവധാനം നീണ്ടു നിൽക്കുന്ന ഒരു സക്സസ്സാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അത് മനസ്സിലാക്കുക. അല്ലാതെ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി എന്ന് വെച്ച് നിങ്ങൾ വളരെ ഡെസ്പായിട്ടിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഡോഗ് ബാർക്കിംഗ് ആണ്. അഡ്വൈസ് ഫ്രം എ ഫ്രണ്ട്. അപ്പം നിങ്ങളൊരു സുഹൃത്തിൽ നിന്നും എന്നൊരു അഡ്വൈസ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊരു നന്മ നന്മയ്ക്കുള്ളതായിരിക്കാനാണ് സാധ്യത. അത് സ്വീകരിക്കാൻ പറയുന്നുണ്ട്.
റാബിറ്റ് ആണ്. Too much concern with sexual matters വന്നിട്ടുണ്ട്. Taking a vacation physically or mentally. നിങ്ങൾ കുറച്ച് ആൾക്കാർ നിങ്ങൾ പ്രലോഭനങ്ങളിൽ നിന്നൊന്നും പെട്ടുപോകാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു വെക്കേഷന് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളൊന്ന് വീട്ടിൽ ഇരിക്കാൻ, ഇന്ന് ഇനി ജോലിക്കൊന്നും പോകണ്ട, ഇന്നെനിക്ക് വെറുതെ വീട്ടിൽ ഇരിക്കണം, വെറുതെ ഒന്നും ആലോചിക്കാതെ വേറെ ഒന്നിലും ഇൻവോൾവ്ഡ് ആകാതെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ലീവ് എടുത്ത ആൾക്കാരുണ്ടായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്കൊന്ന് പുറത്ത് പോകണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ മഴയൊക്കെയാണ്, അപ്പോൾ ശ്രദ്ധിച്ച് പോവുക. അങ്ങനെ റിസ്ക്കി ആയിട്ടുള്ള ട്രാവലൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.